ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നവംബർ 1-ന് മുഖ്യമന്ത്രി കേരളത്തെ പ്രഖ്യാപിക്കും. ഇതിപ്പോൾ ആദ്യത്തെ ജില്ലയായി കോട്ടയം വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നടത്തിയ സുപ്രധാന ചുവടുവയ്പിന്റെ ഭാഗമാണ് കോട്ടയം ജില്ലയുടെ നേട്ടമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. സർക്കാർ എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമാണ് ഈ പദ്ധതിയെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു.
2021 ഒക്ടോബറിൽ ആരംഭിച്ച പ്രവർത്തനത്തിന്റെ പരിസമാപ്തിയാണ് അതിദരിദ്ര മുക്ത ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രി MB Rajesh നിർവഹിച്ചത്. 1071 പേരെയാണ് ആദ്യഘട്ട സർവേയിൽ കണ്ടെത്തിയത്. അന്തിമ പട്ടികയിൽ 903 പേർ ഉൾപ്പെട്ടു. ഇവർക്ക് ഭക്ഷണം, പാർപ്പിടം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതായി മന്ത്രി MB Rajesh പറഞ്ഞു.
അത് കഴിഞ്ഞു മൈക്രോ പ്ലാൻ തയ്യാറാക്കിയപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും മൈക്രോ പ്ലാൻ തയ്യാറാക്കി. അതിലും ഒന്നാം സ്ഥാനത്ത് വന്ന ജില്ല കോട്ടയം ജില്ലയാണ്. ഇപ്പോൾ ആ മൈക്രോ പ്ലാൻ നടപ്പാക്കി ദാരിദ്ര്യത്തിൽ നിന്ന്, അതിദാരിദ്ര്യത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിച്ചതിലും ഒന്നാം സ്ഥാനം കോട്ടയം ജില്ല കരസ്ഥമാക്കിയിരിക്കുകയാണ്. ശരിയായ തീരുമാനങ്ങളിലൂടെ, അപ്പപ്പെടുക്കേണ്ട തീരുമാനം അപ്പപ്പെടുത്ത് മുന്നോട്ട് പോയതിലൂടെയാണ് നമുക്ക് കോട്ടയത്ത് ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞു. കേരളത്തിലാകെ 93% ഇപ്പോൾ കൈവരിച്ചു കഴിഞ്ഞു. ഇനി 7% ബാക്കിയുള്ളൂ.
പ്രഖ്യാപന സമ്മേളനത്തിൽ മന്ത്രി VN Vasavan അധ്യക്ഷനായി.
സംസ്ഥാന ഗവൺമെന്റ് എടുത്ത അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആത്യന്തികമായ ലക്ഷ്യം അത് പൂർത്തീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനം സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈയെടുത്തും മറ്റെല്ലാ വകുപ്പുകളും ചേർന്നും ടീമായി തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആ ടീം വർക്കിന്റെ ആദ്യത്തെ നെറ്റ് റിസൾട്ടാണ് കോട്ടയം ജില്ല നമുക്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ ദേശീയാടിസ്ഥാനത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ ആദ്യ ജില്ലയായി വരാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചടങ്ങിൽ government chief whip doctor N Jayaraj, MLA-മാർ, collector ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.